ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയ വിശ്വസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവൻ തന്റെ വഴികളെ മോശയെയും തന്റെ പ്രവൃത്തികളെ ഇസ്രായേൽ മക്കളെയും അറിയിച്ചു. ദൈവമേ സ്തോത്രം. കർത്താവേ, പ്രഭാതത്തിൽ അണിയിക്കാൻ വന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്ന കർത്താവേ, നാം പോകേണ്ട പാത നമ്മെ കാണിച്ചു തരുന്ന നമ്മുടെ ദൈവത്തെ കർത്താവെ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ദൈവമേ ഹാലി, ജീവിതയാത്രയിൽ കർത്താവെ എങ്ങോട്ട് തിരിയണം കർത്താവെ, ഏത് തീരുമാനം എടുക്കണം കർത്താവെ, എങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്യണം എന്നറിയാതെ കർത്താവ് ഭാരപ്പെട്ടിരിക്കുന്ന അനേകർ ഈ ദൈവമേ ഈ പ്രഭാതത്തിൽ ഈ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. അവരെ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, തീരുമാനം എടുക്കാൻ കഴിയാതെ ഹല്ലേലൂയ എന്ത് ചെയ്യണമെന്നറിയാതെ ദൈവമേ നിലനിൽക്കുന്ന അനേകരുണ്ട് കർത്താവെ. എന്നാൽ കർത്താവെ സ്തോത്രം. കർത്താവെ, മോശയ്ക്ക് തന്റെ വഴികളെ കാണിച്ചു കൊടുത്ത് ഇസ്രായേൽ മക്കളെ ദൈവമേ ഹാലിലെ തന്റെ പ്രവൃത്തികളെ അറിയിച്ചൊരു ദൈവം ദൈവമേ ഹാലിലെ ശക്തനായി നമ്മോടൊപ്പം ഉണ്ട് എന്ന് കർത്താവെ ഉറച്ച് കർത്താവ് വിശ്വസിച്ച് പ്രാർത്ഥിപ്പാനുള്ള കൃപ അവർക്ക് നൽകണം കർത്താവെ. ഞങ്ങൾ പോകേണ്ട വഴിയെ നീ ഞങ്ങളെ കാണിച്ചനുഗ്രഹിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.